നിങ്ങൾ ആ ഫേസ് മാസ്കും മേക്കപ്പും ഒന്ന് വീഡിയോ ചെയ്യും. ആ ലെൻസ് വെച്ചിട്ട് കൊറേ തിന്നിട്ടുണ്ട്.
ഇവിടെ തിന്നിട്ട് അവളായിട്ട് പിടിച്ചു നിന്നതാട്ടെ. ഞാനാണെങ്കിൽ ചിലപ്പോ ബേന്ന് കരഞ്ഞിട്ട്
സിവിലാണ് എന്തെങ്കിലും പണി അവിടെ
ഒന്ന് കൊടുത്താലേ അല്ല സൈറ്റിൽ വന്ന് വായി നോക്കിന്നോളൂ.
ഞാൻ തീർത്തോന്നേ എന്നോട്.
എന്നാ രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ട് വായിക്കാം.
മറ്റേത് ഫോൺ സ്റ്റാൻഡ് അല്ലേ, ഇതിനോട് നോക്കി എന്റെ പേര് രസി.
ഇത് എന്റെ പേര് നസി, നസി പേടിച്ചിട്ട്
ആകെ ശ്രുതിയും
താളം ബോധം ബോധം പിന്നെ ആർക്കും ഇല്ല.
ഷമീമിന്റെ റൂമിൽ പോവാൻ തിരക്ക്.
ഞങ്ങളെല്ലാവരും അവിടെ അടുത്ത എന്താ നോക്കിയിരിക്കും. അപ്പൊ ഒരാള്
റൂമിൽ പോണെന്ന്. ഏതാ ഫസ്റ്റ് മുന്നേക്ക് എന്തായാലും വായിക്കണം എന്നൊരു കമന്റ് ഉണ്ട്.
ചെയ്യണത് സീന നസീർ. എല്ലാരും ചോദിക്കും അതാരാ ഷംലി താത്താനെ.
ഏകദേശം ഒരുവിധ അതല്ലടി, ഒരുവിധ വീഡിയോയിലൊക്കെ എല്ലാവർക്കും എല്ലാം പരിചയപ്പെടുത്തിക്കൊണ്ട് ഞാൻ പിന്നെ പിന്നെ പരിചയപ്പെടുത്തൂട്ടാ, ഇവർ ഇന്നോരാണ് ഇവർ ഇന്നോരാണ്. അപ്പൊ പുതിയ ആൾക്കാർ വരുമ്പോ പിന്നെ പിന്നെ comments വരുന്നതാണ്, അവരാരാ ഇവരാരാ ഏതാന്നൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു പറഞ്ഞിട്ട് ഇനി എത്രയെന്ന് വെച്ചാ പറയാ. അപ്പൊ എനിക്കൊരു എന്താ പറയാ, എന്തിനെ പോലെ ഒരു സഹായിയെ പോലെ ഒരാൾ വന്നിട്ട് ഇവിടെ കമന്റ് ചെയ്തിട്ടുണ്ട്.
സീന നസീറാണ്. എനിക്ക് ഭയങ്കര, കാരണം അത്രയും ഡീറ്റെയിൽ
എഴുതിയല്ലോ.
ഞങ്ങള് പറയണേക്കാളും നല്ല ക്ലിയർ ആയിട്ട് എഴുതിക്കണേ അവര്.
ഇവൾക്കെന്നെ അറിയാമോ? മെസ്സിക്കെന്നെ അറിയാമോ? ഒന്ന് വായിക്കണ്ട.
ഷംലിയുടെ ഹസ് സമീർ. Sam ബാബു എല്ലാം ഒരാൾ തന്നെ. ബാബു
ബാബുവിന് രണ്ട് അനുജന്മാര്,
രണ്ട് അനുജന്മാര്, ഷെഫി, ഷമീം. ഇവര് നാല് മക്കളാണ്. ഇപ്പൊ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയാ, ഇവര് നാല് മക്കളാണ്. മൂത്തത് നിങ്ങൾ പറയണ നിങ്ങള് സാമിക്ക, രണ്ടാമത്തെ ഷെഫി ഇപ്പൊ പോയി,
ഇപ്പൊ പോയാ ഇപ്പൊ അവിടെ നിന്നിട്ട് എത്തി നോക്കുക.
മൂന്നാമത്തത് ഷമീം, നാലാമത്തതാണ് സന. അതോട് കൂടി ക്ലോസ്.
അതോട് കൂടിയിട്ട് പിന്നെ അതന്നെ.
അതില് സാമിക്കാന്റെ ഭാര്യ ഷെഫീന്റെ ഭാര്യ ഷമീമിന്റെ ഭാര്യ
ഷംലി, മുന്ന, നെസി. അതായത് ഷംലീന, ഷംലീന റഹ്മത്ത് ബാരി ആൻഡ് ഫാത്തിമ നസീഹ. മുന്ന വിളിക്കും, നെസി വിളിക്കും, ഷംലി വിളിക്കും. അങ്ങനെ ലാബു.
സനന്റെ ഹസ്ബൻഡ്
അത്ര പേരാണ് നമ്മളെ ഫാമിലി. പിന്നെ ഷബ ആരാന്ന് ചോദിക്കുന്നത്?
ഷംലിയാത്താന്റെ മോള് ഫെല്ല, എന്റെ മോന്
ഷോണ്.
ഞങ്ങള് വേഗം ണ്ട് സംഭവം വന്നു.
ഇനി അടുത്തത്
ഇനി ഷെബ ആരാന്ന് ചോദിക്കുന്നുണ്ട്. ഷെബ എളാപ്പാന്റെ മോളാണ്.
സാമുക്കാന്റെ എളാപ്പാന്റെ മോള്. അവളെ ജ്യേഷ്ഠന്മാരാണ് ആദിലും പിന്നെ ഇവർ വരുന്ന ഇവരെ കൂടെ ഉണ്ടായിരുന്ന അനു. അപ്പൊ അത്രയാണ് നമ്മുടെ ഫാമിലി.
അപ്പൊ ആ താത്താനോട്
thanks ഇട്ടാ സീന താത്ത. അത് എൻ്റെ താത്ത ആവില്ല, ചിലപ്പോൾ ഇവരെ താത്താവും. സീന, എൻ്റെ ആങ്ങളെ എൻ്റെ മോൾ ബാംഗ്ലൂർ പഠിക്കാൻ. ആഷിക്കിന് പറ്റുമോ? ആഷിക്കിന് കല്യാണാലോചന ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ആഷിക്ക് പൈസ കൊടുത്ത് പറയിപ്പിച്ചായിരിക്കും.
ഇത് താഴേക്ക് വാ, അതൊന്നും വായിക്കണ്ട. ആ ലെൻസ് വെച്ച താത്ത, അതായത് ഇവള് ഒരേപോലെ ഉണ്ടായിരുന്നു.
ഞങ്ങൾ രണ്ടാളും
പക്ഷെ രണ്ട് വീഡിയോന്റെ മുന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ രണ്ടാളും ഒരുപോലെ ഉണ്ട്. ഞാനും നെസി ഒരേ ഫേസ് ആണ്. First comment in this channel, അടുത്ത് കണ്ടതിൽ വെച്ച് നല്ലൊരു മാരേജ് ഫംഗ്ഷൻ ഇങ്ങനെയൊക്കെ ആവണം എന്ന്. Thank you. പിന്നെന്താ, ചെക്കൻ പെണ്ണിനെ കൊണ്ടുവരാൻ പോവാത്തത് ശരിയായില്ല എന്ന് കുറേ പേര് പറയുന്നുണ്ട്. എന്താ ചെക്കന് പെണ്ണിനെ
സങ്കടം ഉണ്ട് എനിക്കതില്?
ഇല്ലല്ലോ, അവൾക്കൊരു
മൂന്നാളും കൂടി ചാടി കളിച്ച്
അവളെ ഓക്കെ ആയിരുന്നു.
പിന്നെ ഇവര് കല്യാണം പിറ്റേ ദിവസം തന്നെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നത്.
കൊണ്ടുവരാൻ പോവാത്തത് അതല്ല, അതാണ്.
സങ്കടമൊന്നുമില്ല. ഓര് രണ്ടാളും എപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു കല്യാണം കഴിയണവരെ.
എന്താ പറയാ, ഒന്നാമത് പിന്നെ ആരോ കമന്റ് ചെയ്തിട്ടുണ്ട് അതിന്റെ താഴെ, അത് ഓൾറെഡി നിക്കാഹൊക്കെ കഴിഞ്ഞതല്ലേ എന്നൊക്കെ. കാരണം നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട് അവരെ രണ്ടുപേരും കുറെ രണ്ടാഴ്ച മുന്നേ തന്നെ. പിന്നെ അവൻ അവരെ വീട്ടിൽ പോയിരുന്നു, ഒരുമിച്ച് നിന്നിട്ടുണ്ട്. പിന്നെന്താ അവര് ടൂറ് പോയിട്ടുണ്ട്, റിസോർട്ടിൽ പോയിട്ട് ഹണിമൂണ് പോയിട്ടുണ്ട്. അപ്പോൾ അവളെ അന്ന് കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ കല്യാണത്തിന്
ഫസ്റ്റ് ആയിട്ട് നിക്കാഹ് കഴിഞ്ഞിട്ട് അവളെ കൊണ്ടുവരാൻ പോകുമ്പോ
അപ്പൊ എല്ലാം അവര് തമ്മിൽ ഒരുപാട് കറങ്ങിയതും ഒക്കെയാണ്. അപ്പൊ പിന്നെ അതിന് നമ്മൾ അത്ര കണ്ട് സീരിയസ് ആയി കണ്ടില്ല അല്ലേ. പിന്നെ എല്ലാവരും പറഞ്ഞു നിങ്ങൾ പെണ്ണുങ്ങൾ പോയി കൊണ്ടുവരിക, അതാണ് നല്ലത്. പിന്നെ ഷമീമിന് ഇവിടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഓരോരുത്തരെ സ്വീകരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാട്ടോ പോവാതിരുന്നത്.
പ്ലീസ് റിപ്ലൈ അലാന പേരിന്റെ അർത്ഥം.
എനിക്ക് ഓർമ്മയില്ല. ഫെല്ലാന്ന് പറഞ്ഞാൽ അറേബ്യൻ ജാസ്മിൻ എന്നാണ്. അലാന എനിക്ക് തോന്നുന്നു പ്രഷ്യസ് ആണ്, അതായത് വിലപിടിപ്പുള്ളത് അതാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് ഓർമ്മയില്ല.
എന്നും വീഡിയോ ഇടണേന്ന് എല്ലാരും
സാമക്കെട്ടതാണ് പേര്. എന്നും വീഡിയോ ഇടാൻ പോയിട്ട് 10 വീഡിയോസ് എങ്ങാനും പെൻഡിങ് ഉണ്ട്.
ഇപ്പോഴും എഡിറ്റ് ചെയ്തിട്ടില്ല.
അതുപോലും എനിക്ക് എഡിറ്റ് ചെയ്ത് തീർക്കാൻ പറ്റിയിട്ടില്ല. അതാണ് ഇങ്ങനെ പറ്റണില്ല.
ഫെല്ലക്കുട്ടി സമ്മതിക്കണില്ല.
നിങ്ങൾ അത് വേണ്ട. ഒക്കെ എല്ലാ ബർക്കത്തും ഉണ്ടാവട്ടെ.
ആമീൻ.
ആമീൻ.
നിങ്ങൾ മുജാഹിദാണോ?
അതൊന്നും വായിക്കണ്ട, മതപരമായിട്ടുള്ള കാര്യങ്ങൾ വായിക്കണ്ട.
അതിന് നല്ലായിരിക്കും.
മുന്നേ അത് മുന്നേ വേഗം എടുത്തുകൊണ്ട് മുന്നേ മൊഞ്ചത്തിയാണെന്ന് പറയുന്ന വായിക്കണ്ടടി നെസിയെ.
മുന്നിന്റെ ഡ്രസ്സ് സൂപ്പർ.
വേണ്ട വേണ്ട.
ആ
മൂന്ന് സുന്ദരിമാർ, അതിനൊപ്പം ഒരു സുന്ദരിയും കൂടി.
ഏയ് മാഷാ. അതുപോലെ നെസിനി പറയുന്നുണ്ട് കേട്ടോ, നല്ല അടുക്ക ഒതുക്കമുള്ള കുട്ടി, നല്ല മുഖശ്രീയുള്ള കുട്ടി എന്നൊക്കെ പറയുന്നുണ്ട്.
അത് ശരിയാട്ടോ, ഞങ്ങളെക്കാട്ടി ബെറ്റർ ആണ് ഓള്. ഇനിയിപ്പോ വന്ന പുതുക്കാണാവോ. ഇനിയിപ്പോ ഞാനൊക്കെ കുറച്ച് കഴിഞ്ഞ് കാണുമ്പോ ചിലപ്പോ ഓളെ കണ്ടിട്ട്
അന്ന് അല്ലടി, ഇന്ന് അവളെന്താ പറഞ്ഞത്, ഞാൻ ഞങ്ങളോട് ഇത്ര പാവന്നല്ലാന്ന്. ഞങ്ങൾ പറഞ്ഞു ഈ ഒരു പാവല്ലേന്ന് പറഞ്ഞ ഞങ്ങളോട് ഞാൻ അത്ര പാവന്നല്ലാന്ന് അവള്. മാഷാ അല്ലാ, സ്കിപ്പ് അടിക്കാൻ തോന്നിയില്ല, ഫുള്ള് കണ്ട് തീർത്തു, ബോറിംഗ് ഇല്ലാത്ത വീഡിയോ ആണ്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമല്ലേ. സാമുക്കാന്റെ ഡാൻസ് കണ്ട് ചിരിച്ചു, ഇനി വരാൻ പോണേ ഉള്ളൂ, കുറേ ഉണ്ട്. സന ഫാൻസ് കോട്ടക്കൽ മുനിസിപ്പാലിറ്റി.
ഇന്ന് മൃദുവിന്റെ കല്യാണല്ലേ?
പെണ്ണിനെ വിളിക്കാൻ ചെറുക്കൻ, അത് കുറേ പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഷെഫി എവിടെയെന്ന്. ഷെഫി അന്ന് എന്തേ എന്തോ
അന്ന് ഇന്ത്യയാവോ? ചില വീഡിയോസിൽ സൈലന്റ്, ചില വീഡിയോസിൽ
അന്ന് അവനക്ക് ക്ഷീണം കൊണ്ട് വേഗം കിടന്നുറങ്ങി. പിന്നെന്താടി പൊളി. ഞാൻ എറണാകുളം നിന്ന് കോഴിക്കോട് പോകുന്ന റൂട്ടാണ് നിങ്ങളെ സ്ഥലവും.
ആ ആ
ഷംലി മോളെ പിരികത്തിൽ കൺമഷി എഴുതി കൊടുക്കിട്ടോ എന്നൊക്കെ. മോളെ പിരികത്തിൽ കൺമഷി എഴുതി കൊടുക്കണത് വാപ്പാക്ക് ഇഷ്ടമല്ലേ? അതാ ഡാൻസൊക്കെ നല്ല നല്ല ഉണ്ട് എന്നാൽ ചില നാട്ടിൽ നന്നായിട്ടുണ്ട് എന്നുള്ളതിന് നല്ല ഉണ്ട് എന്നൊക്കെ പറയില്ലേ.
ഇവിടെ നല്ല ഷംലിന്റെ ഹസ്ബൻഡ് സൂപ്പർ.
ആരാണ് സാബിത്ത്?
സ്വന്തം മാപ്പിളുടെ സൂപ്പർ സാബിത്തിനൊക്കെ വിളിക്കണത്.
ഷംലീന്റെ ഹസ്ബൻഡ്. Thank you. ഇന്നല്ലല്ലോ പറഞ്ഞേ, ഹസ്ബൻഡിനല്ലേ. ഷംലി സൂപ്പർ.
അതൊക്കെ
ഓടുന്നു.
ഇതിലെന്താ രസം അറിയാ? ഇവിടെ ഷെഫി കളിയാക്കും ഷംലിയാത്താനെ, ഷംലി സൂപ്പർ ഷംലി സൂപ്പർ എന്ന് പറഞ്ഞിട്ട് എല്ലാ വീഡിയോസിലും കമന്റ് ഉണ്ടാവും.
ഷെഫി ഷെഫി
ഇതുവരെ അങ്ങനെ കമന്റ് വന്നിട്ടില്ല.
ഷെഫി എപ്പോഴും കളിയാക്കും. വന്നിട്ടില്ല ഇതുവരെ അങ്ങനെ, ആദ്യമായിട്ടാണ് ഇങ്ങനെ വരണേ.
പക്ഷെ ഇപ്പൊ അടുത്ത്
പക്ഷെ ഷെഫി എന്നോ പറയൽ തുടങ്ങിയിട്ടുണ്ട് അത്. പക്ഷെ അപ്പൊ ഈ കമന്റ് കണ്ടോ ഫസ്റ്റ് നമുക്ക് ഓർമ്മ വന്നതല്ലേ.
കളിയാക്കിയിട്ട് പറയും.
എനിക്ക് എൻ്റെ മാരേജ് ഓർമ്മ വന്നു. എനിക്കും ഓർപ്പിക്കല്ല പൊന്നെ.
ആ നസി ഇറങ്ങണത് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ മാരേജ് ഓർമ്മ വന്നു.
എല്ലാ പെൺകുട്ടികളും ഒരേ അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്.
എല്ലാ പെൺകുട്ടികളും ഓരോ
മാഷാ she's lucky. Are you lucky? What do you feel?
What a lovely vibe family. ആ വൈബിനോട് ഓർമ്മ പോയി, അത് വേറെ.
She's lucky. വൈബിന് പിന്നെ ഇവിടെ ഒരു കുറവില്ല. അവളോട് ചോദിച്ചാൽ അറിയാം എങ്ങനെയുണ്ട് ഇവിടുത്തെ വൈബ് നസിയ? നസി ഇങ്ങനെ മറ്റേ സുരാജ് ആക്കണ അതിനിങ്ങോട്ട് തിരിഞ്ഞുങ്ങാണ്ട്.
അവൾക്ക് സങ്കടപ്പെടാനോ ഒന്നും നേരം കാണില്ല, അതിനുള്ള ടൈം കൊടുക്കില്ല നിങ്ങൾ.
അത് All
Bless you all.
സാമുഖാന്റെ dance super. കൂട്ടത്തിൽ മൊഞ്ചത്തി.
അത് നോക്കി വെച്ചിക്കണേ എവിടെയെന്ന്.
ഷംലി തന്നെ. സംസാരം കേൾക്കാൻ നല്ല ആയിട്ടുണ്ട്, നല്ല ഭംഗി.
നല്ലായിട്ടുണ്ട്, പറഞ്ഞാൽ നല്ല രസമുണ്ട്.
കണ്ണൂര്. ആ നല്ല
നല്ല ഡ്രസ്സ് എവിടുന്നാ? അല്ല ഷംലി ഡ്രസ്സ് എവിടുന്നാ?
എൻ്റെ ഡ്രസ്സ് കോട്ടക്കൽ നോവൽ നോവല് നോവല്.
ഈ കോട്ടക്കൽ ആ ഭാഗത്ത് നോക്കുന്നു.
അടിപൊളി കല്യാണം എന്ന ഒതുങ്ങിയ കല്യാണം,
ഒതുങ്ങിയ കല്യാണം ചടുപ്പി
കല്യാണം.
ചടപ്പിക്കുന്നില്ല. Thank you.
മനസ്സിൽ. അപ്പൂസിന് എത്ര വയസ്സായി?
Sean എൻ്റെ ഷോണേ, ഒന്നിങ്ങ വാതിലടക്ക്, അല്ലെങ്കിൽ വാതിൽ തുറക്ക്.
ആ
അപ്പൂസിന്റെ വയസ്സ് 4 വയസ്സായി.
ഡോർ അടക്കുവോ?
അവന് ഇപ്പൊ സ്കൂളിൽ പോവാൻ തുടങ്ങുക.
സ്കൂളിൽ ചേർത്ത്.
നിങ്ങൾ ഗൾഫിൽ പോകുമ്പോൾ ഇനി നെസി മോളെയും കൊണ്ട്
കൊണ്ടുപോകും കൊണ്ടുപോകും, ഞാൻ പോകും.
ഞാൻ പോകും. ആരെ കമന്റിട്ട്
ഇത് നെസ്സി ആരെ കൊണ്ടോ പറഞ്ഞിടിപ്പിച്ചത്.
പറയും. ഞങ്ങള് പോണില്ലേ, നിർത്തി ഞങ്ങള് പോക്ക്.
ആഷിഖിനെ അടുത്ത് വേറെ പെൺകാരി. ആഷിഖിനെ ബ്രോക്കറാക്കിയടി. ആഷിഖ് കൊടുന്നേരും കേട്ടോ. ഇതാ ഞങ്ങളെ നെസ്സിനെ ആഷിഖ് കൊടുന്നതാ. പിന്നെന്താടി, താഴേക്ക് പോ. അടിപൊളി ഫാമിലി പാർട്ട് 2 നാളെ തന്നെ അപ്ലോഡ് ചെയ്തു.
പാർട്ട് 2 നാളെ തന്നെ അപ്ലോഡ്.
അത് താഴേക്ക് പോ. എൻ്റെ മോനെ കൊണ്ട് ഞാൻ അന്ന് 1 കിലോ തടി കുറയും.
ചെക്കനും വേണം കൂടെ. അളിയൻ വന്നില്ല, അളിയൻ വന്നല്ലോ.
അളിയൻ വന്നത് നന്നായി.
അളിയ ലാസ്റ്റാ വരുന്നത്.
അളിയുണ്ട്, അളിയൻ വന്നിട്ടുണ്ട്.
ആ
ലാസ്റ്റ് ഉണ്ടല്ലേ?
ലാസ്റ്റ് ചിലർ കണ്ടിട്ടുണ്ടാവില്ല, സ്കിപ്പ് ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ ആ ഫേസ് മാസ്കും മേക്കപ്പും ഒന്ന് വീഡിയോ ചെയ്യാം.
ഇത്
ഞങ്ങൾ ഒറ്റ ഒരു കണ്ണാടിയും അതിന് ചുറ്റും ഒരാൾ, ആദ്യം ഒരാള് എന്താണ് ഇപ്പോ പ്രൈമർ ഇട്ടാല് അടുത്തതെന്താ അടുത്തതെന്താ എല്ലാരും കൂടി ആ പ്രൈമർ ഇടുക.
തല്ലുണ്ടാകും ഒന്നിടും. അങ്ങനൊന്നുമില്ല.
അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്
സത്യം പറഞ്ഞാൽ ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ട്. പക്ഷെ അന്ന് ഞങ്ങൾക്ക് കൈ കിട്ടിയതൊക്കെ വാരി തേച്ചിക്കണല്ലോ.
എങ്ങനൊക്കെ നല്ല ഭംഗിയുണ്ടായതാ.
മുന്നേ ഒരു ഭാഗത്തുനിന്ന് തേച്ചരും സാധനം ഒരു ഭാഗത്തുനിന്ന് തേച്ചരും, അങ്ങനെയായിരുന്നു ഞങ്ങളെ മേക്കപ്പ് അന്ന്.
നെസിക്കല്ല ഇടാൻ അറിയാം.
ഓ ചെക്കട്ടപ്പോ മൊയില് ചത്തു പറഞ്ഞ പോലെ. നെസി നന്നായിട്ട് മേക്കപ്പ് ചെയ്യും കേട്ടോ. നെസി സാധനം ആ മുന്നക്കും കുഴപ്പമൊന്നുമില്ല.
അതിന് ഇവിടെ ഒന്നും ഇടാ.
കൂട്ടത്തിൽ അറിയാത്തത്. സാമുഖാന്റെ ഡാൻസ് പൊളിച്ച് ചിരിച്ചൊരു വകയായി എന്ന് എല്ലാവർക്കും സാമുഖാന്റെ ഡാൻസ് നല്ല ഇഷ്ടമായി.
സാമിക്കാന്റെ ഡാൻസ് പൊളിച്ചു, ചിരി വരും.
കുറച്ചുകൂടി ഉൾപ്പെടുത്താമായിരുന്നു വീഡിയോ എന്ന് ഞാൻ പറഞ്ഞില്ല, ചിലപ്പോൾ ബോറടിച്ചാലോ എന്നുള്ളതുകൊണ്ട്.
ഉമ്മ വിളഞ്ഞു നോക്കണ കയ്യിലെത്തിക്കൊണ്ട്.
ഉമ്മ അങ്ങോട്ട് അവളങ്ങോട്ട് എന്നാണ് ഞാൻ മടിയിലിരുത്തിക്കോളാം, അപ്പം കഴിയും.
എന്നാ
ആ അല്ലാശക്കോട്ട് കുറച്ച് comments വായിച്ചതാ. വാ വാ വാ, താ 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 താ.
ടാറ്റ ടാറ്റ ടാറ്റ.
ഇവിടെ ഇരുന്നോ അമ്മാൻ്റെ കുട്ടി, ഇവിടെ ഇരുന്നോളിട്ടാ. ഹായ്, എന്തൊക്കെയാണ് നോക്കിയേ, എന്തൊക്കെയേ എൻ്റെ കുട്ടിക്ക് ഗിഫ്റ്റ് ഇട്ടിക്കണ. ആ പാവനെടുത്താ, ആ പൂച്ചനെ എടുത്തോ, പൂച്ചനെ എടുത്തോ.
ഏതാ ചെറുതാ പൂച്ച.
ആ നീ എടുത്ത് വായിച്ചോ. ഞാൻ
ഇനി എന്താ കുറച്ചുകൂടി ഉൾപ്പെടുത്താമായിരുന്നു.
ആ
വാണിയന്നൂർ എവിടെയാണ് നിങ്ങളുടെ വീട്?
പറഞ്ഞോ.
ഷാദലി ഹാള് റോഡ്.
ആശുപത്രി പടി വഴി മൊത്തം പറഞ്ഞ.
ആശുപത്രി തിരിച്ചാ പറയണത്.
ആ കൊറിയർ വന്നു വന്നു വന്നു
പെട്ടെന്ന് മീശക്കാരെ
കൊറിയറിന് ആൾക്കാരെ വിളിക്കുമ്പോ ഷാദുലികളോട് പറഞ്ഞു പറഞ്ഞപ്പോ വായിൽ അതന്നെ
ആശുപത്രി പടി, അവിടുന്ന് ഷാദലി ഹാള് റോഡ്. ഇനി വരണിടങ്ങി പോരെ.
എന്നിട്ട് കോൺക്രീറ്റ് റോഡ് അവസാനിക്കുന്നു.
അവിടുത്തെ ഒരു വെള്ള വീട്.
ലെഫ്റ്റിലെ വീട്, അതിലെ ഗേറ്റ് ഇപ്പൊ തെങ്ങശ്ശേരി. ഇനിയൊന്നും പറയാം, ഇതാണ് ഞങ്ങള് എല്ലാവർക്കും അടയാളം പറഞ്ഞു കൊടുക്കല്. പറഞ്ഞ് പറഞ്ഞിട്ട് എന്ത് കമന്റ് വായിക്കണേ.
ഷംലി എല്ലാവരും ഡ്രസ്സ് സൂപ്പർ. ആ നെസിനോടാണ് കേട്ടോ ഞങ്ങൾ ഫ്രണ്ട്സ് പോലെയുള്ള മൂത്തച്ചികൾ.
നെസ്സി ടെൻഷൻ അടിക്കണ്ട, നല്ല
നാത്തൂരെ കിട്ടിയില്ലേ നിനക്ക്?
അതിനൊരു കുറവില്ല കേട്ടാ. അതൊന്നും സത്യം.
പിന്നെ ഉമ്മ ഉപ്പടെ
നാത്തൂന് പൊളിയാണ്, മുന്നേ പൊളിയാണ്, അടിപൊളിയാണ്.
ഷംലിയാത്തി സൂപ്പർ.
അത് പറയാനും വേണ്ടി, അത് പറയാനും വേണ്ടി
മുന്നേ ചുന്ദരി ആയിട്ടുണ്ടത്.
മുന്നേ സുന്ദരിയായിട്ടുണ്ട് എന്ന് കുറച്ചുകൂടി അറക്ക് വായിക്ക്
ഷമീം, ഷമീമിനെ എല്ലാരും പറയുന്നുണ്ട്. ഷമീം
കൊണ്ടാണ്. ഇത് നല്ലൊരു ചടങ്ങായി, നല്ല സമാധാനത്തോടെ ആയി.
നല്ല സമാധാനത്തോടെ തിക്കും തിരക്കും ക്യാമറാമാൻ അനുവാദം ഒന്നുമില്ലാതെ ബർക്കത്തോടെ ഇറങ്ങായല്ലോ.
നമ്മ കുട്ടി ഇവിടെ നിന്നോളി, ഇവിടെ നിന്ന് കളിച്ചോ.
ഇനിയുള്ള കോപ്രായങ്ങളൊന്നും വലിയ വിലയില്ലല്ലോ, അതൊക്കെ ജസ്റ്റ്
പൂച്ചതാ ആ ഇതിനെടുത്തോ,
ഇതാ വണ്ടി,
എൻജോയ്മെന്റ്. ഇതൊക്കെ കാണുമ്പോൾ
പാവനെ പാവനെ.
ഇതാ
എല്ലാവരും അടുത്തടുത്ത് 8 8 ആണല്ലോ.
ആ അവള് കളിച്ചോട്ടെ. നമ്മ കുട്ടിക്കത്തെ പാവ. ആ ഇനി എന്താടി വായിക്ക്?
വലുത് വേണോ?
ആ വലുതിനെടുത്തോ.
ഇതോ എല്ലാം വെച്ചോളെ.
ആ അതെടുത്തോ അതെടുത്തോ. ഹായ്,
ചെക്കനില്ലാതെയാണോ പെണ്ണിനെ കൂട്ടിക്കൊണ്ട് വരുന്നത്?
ചീത്ത അറിയണുണ്ടല്ലോ
നമ്മുടെ നാട്ടിൽ പെണ്ണിനെ കൊണ്ടുവരാൻ ചെക്കൻ വേണം. കുറേ ആൾക്കാർ ഈ കമന്റ് ഇട്ടത്.
പറഞ്ഞില്ലേ. ശരിക്കും ആണോ?
ശരിക്കും പറഞ്ഞാൽ
അതോ തന്നെയാണ്.
ചെമ്മാട് എവിടെ തന്നെ
ഇനി എവിടെ അതുപോലെ സശബ ശബവും നിങ്ങളാ അത് അറിയാതെ വന്നതാടി. ആദ്യം നിങ്ങൾ ആരാ നമ്മൾ പറഞ്ഞതാണ്. അടുത്ത വീഡിയോക്ക് കട്ട വെയിറ്റിങ്. മുന്നേ ലെൻസ് വെച്ചിട്ട് കാണാൻ നല്ല ഭംഗി.
ആ ലെൻസ് വെച്ചിട്ട് കൊറേ തിന്നിട്ടുണ്ട്.
ഇവിടെ തിന്നിട്ട് അവളായിട്ട് പിടിച്ചു നിന്നതാട്ടെ. ഞാനാണെങ്കിൽ ചിലപ്പോ ബേന്ന് കരഞ്ഞിട്ട് ഇവള് ലെൻസ് ഇട്ടായിട്ട് ഇറങ്ങിയപ്പോ അവളെ കെട്ടിയോനൊരു ഭാഗത്തുനിന്ന്, എന്റെ കെട്ടിയോനൊരു ഭാഗത്തുനിന്ന്, ഇപ്പൊ വേറെ ഭാഗത്തുനിന്ന് പൂച്ച. അതെന്താ പൂച്ച അതിന്റെ കളർ കണ്ടിട്ട് ഇവള് പറഞ്ഞ ആയിക്കോട്ടെ ഞാൻ സഹിച്ചു. അങ്ങനെ ഇറങ്ങിപ്പോയതാണ് ഞങ്ങൾ അന്നില്ലേ ഇവളെ വിളിക്കാന്.
സനന്റെ ഭർത്താവിന്റെ വീട് എവിടെയാണ്? എടപ്പാള്.
എടപ്പാളാ?
പടിഞ്ഞാറങ്ങാടി.
പടിഞ്ഞാറങ്ങാടി തൃത്താല.
പടിഞ്ഞാറങ്ങാടിയാവും.
എല്ലാം എഡിറ്റ് ചെയ്യാം.
പുതുപെണ്ണിന്റെ ഷോള് സന ശരിക്കും ടൈറ്റാണ്. ആ അതെന്താന്നറിയോ?
ടൈറ്റ് ആക്കിയിട്ടില്ലായിരുന്നു.
അതെന്തറിയോ, നല്ല വെയിറ്റ് ഉണ്ട് ആ ഷോള്.
അവ ഇങ്ങനെ പറയും. ആ
അപ്പൊ അതിങ്ങനെ
ആ
സനനെ കൊറേ ആൾക്കാര് പറഞ്ഞിരുന്നേ
ആ
ആ സാധനം ടൈറ്റ് ആക്കിയിട്ടില്ലേ?
ഷോള് അവള് ഇങ്ങനെ പിടിക്കണ്ടേ, അവൾക്ക് പേടിയോണ്ടാണ്
ഞാൻ കൊറേ
ഓ വീഴോ വീഴോന്ന്.
ഇതെങ്ങാനും താഴത്തേക്ക്
അത്
അല്ല,
വീഴുവോന്നുള്ള പേടി.
വെയിറ്റ് ഉണ്ടല്ലേ?
അതിങ്ങനെ ഇറങ്ങി പോവുണ്ട്. ആ വെയിറ്റ് ഉണ്ട്.
പക്ഷെ കണ്ടാ തോന്നൂലേ വെയിറ്റ് ഉണ്ട്.
ഇല്ല, അടീക്കാത്.
അടിക്ക് നല്ല വർക്കുണ്ട്.
അടിക്ക് നല്ല വർക്കുള്ളതാണ്.
അപ്പൊ അതുകൊണ്ടാണ് ഗൈസ്
അപ്പൊ അവളിങ്ങനെ ഇങ്ങനെ ശരിയാക്കിയത്.
ആ ആ അതാട്ടാ, അല്ല സാധനം ശരിയാക്കിഞ്ഞിട്ടല്ല.
ടൈറ്റ് ആക്കാൻ.
മുന്നേ നിങ്ങൾ ആരാണ്, അല്ലെങ്കിൽ ഇളച്ചിയാണോ? മുന്നേ ഇളച്ചി നാത്തൂനാണോ അല്ലെങ്കിൽ അനിയത്തിയാണോ എന്നൊക്കെ
എന്റെ ഭർത്താവ്
അങ്ങനെ 1 2 3.
പലരും എത്തി നോക്കുന്നുണ്ട് ഇടക്കിടക്ക് വന്നിട്ട്.
ഏ
ഒരുപാട് ഇഷ്ടപ്പെട്ട ഫാമിലിയാണ് നമ്മളെ ഫാമിലി.
Thank you. നമ്മൾ ഭയങ്കര ഇഷ്ടമാണ് എന്തരമ്മ. ഉമ്മ
എക്സ്പ്രഷൻ
ഇമ്മ അങ്ങനെ ഇപ്പൊ അവിടുന്ന്
കഴിഞ്ഞത് ഇത് കമന്റ്.
ഇനി മതിയില്ലേ? ഇനി എന്തെങ്കിലും വേറെ ഏതെങ്കിലും വായിക്കണോ?
അടുത്ത വായിക്കാം, രസമുണ്ട്.
ഇതല്ലേ നമ്മളിപ്പോ വായിച്ചത്?
ആ
സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇത്രയും ഹാപ്പി ആയിട്ടിരിക്കണം, ഇത്രയും വൈബായിട്ടിരിക്കണം. അപ്പോൾ എല്ലാവരും എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ഒന്നും ആവൂല അല്ലേ? പക്ഷെ എന്നാലും ഞങ്ങൾ ഈ കാണുന്നത് ഒരിക്കലും മാനിപ്പുലേഷൻ ഒന്നും അല്ല. ഇത് തന്നെയാണ് ഞങ്ങൾ അല്ലേ?
അവളോട് ചോദിച്ചാ പോരെ, അവളല്ലേ ഇപ്പൊ വന്നേ.
ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് ഫുൾ ടൈം ഇവിടെ ഉള്ളവരൊക്കെ. അതിന് മെയിനായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്ത പോലെ തന്നെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഒരു പങ്ക് വലിയത് തന്നെയാണ്.
ഡാഡി മാമി.
കാരണം അവരിതിനൊക്കെ ഓക്കെ ആയിട്ട് സപ്പോർട്ടായിട്ട്, ഉമ്മ അതാ പിടിച്ചോളി, സപ്പോർട്ടായിട്ട് ഉപ്പാക്കാണെങ്കിലും ഞങ്ങളിങ്ങനെ എപ്പോഴും
അതാ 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 വലിക്ക.
അതാ വലിക്കണ്.
പൊന്നോ ഇവിടെ വാ, ആ എന്താ തടി എന്നോട് ഉമ്മ അത് പൂട്ടോ. അപ്പോൾ പറഞ്ഞു തന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്തിരുന്നു നിങ്ങൾ ഫാമിലിയിൽ ഇങ്ങനെയൊക്കെ ഉമ്മാക്കൊരു പങ്കുണ്ട് എന്നൊക്കെ. അപ്പം ഉമ്മാക്ക് ഉപ്പാക്കൊക്കെ ഇഷ്ടമാണല്ലേ നമ്മളിങ്ങനെ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുന്നതും ഇങ്ങനെ ജോളിയായിട്ടിരിക്കുന്നതും, ഈ ഡാൻസ് ആയാലും പാട്ടായാലും ഇപ്പോൾ ഈ വീഡിയോ ആയാലും യൂട്യൂബ് ആയാലും ഒന്നും ആരും ഒന്നിനും ഒരു എതിർപ്പില്ല.
അവര് സപ്പോർട്ട് ചെയ്യോ, ഒക്കെ ഇഷ്ടാണ്.
അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും സന്തോഷത്തോടെ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അത് ഒരിക്കലും പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. നെസിക്കും തോന്നിയില്ല. പിന്നെ വേറൊരു കാര്യം എനിക്ക് മെയിനായിട്ട് എടുത്ത് പറയാനുള്ളത് നമ്മളെ സാമുക്കാൻ്റെ ഷെഫിൻ്റെയും ഷമീമിൻ്റെ കാര്യമാട്ടാ.
ഷെമീമിന്റെ
ഞാനിന്നിപ്പോൾ നെസിനോട് രാവിലെയും പറഞ്ഞു അല്ലേ, അവളുടെ അടുത്ത് ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇങ്ങനെ ഞാൻ പറഞ്ഞു കൊടുക്കായിരുന്നു.
പക്ഷെ അങ്ങനെ പോവരുത് ഇങ്ങനെ പോവരുത് ആരും ചിന്തിക്കരുത്.
അങ്ങനെ നല്ല അങ്ങനെ അതല്ല, അങ്ങനെ ഞാൻ വിചാരിച്ചു ഞാനിവളെ മുത്തച്ഛി പോരെ എടുക്കുകയാണ് വിചാരിച്ചു.
ആ അവര് പറയാ ഓരോ കാര്യല്ല പറഞ്ഞത്, മാപ്പിളാരെ കാര്യം.
ആൾക്കാർ വിചാരിക്കും ഞാൻ പോരെടുക്കുകയാണ്.
അർത്ഥം മാറിപ്പോവും മുന്നേ. എന്താ പറഞ്ഞു തന്നറിയോ?
ഞാൻ
എന്താണ് അങ്ങനെ നമുക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കൊന്ന് പേടിച്ച് ഇതായി നിൽക്കേണ്ട കാര്യമൊന്നും.
ഒരു ഫ്രണ്ട്ഷിപ്പ് മോഡാണ്.
അവരെ ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്. എന്തിന് ഇക്കാന്ന് വിളിക്കണ പറ്റില്ല ഇന്നലെ ഇവളോടെ
ഇക്കാന്ന് വിളിച്ചു പറയും ചക്കയാണ്, ഇക്കല്ല ചക്ക.
നെസ്സി ഇക്കാന്ന് വിളിച്ചപ്പോ ഷെബി പറയാനാ ഇക്ക ചക്കയാണ്. അതുപോലെ തന്നെ ഇവള് വിളിച്ചപ്പോഴും കളിയാക്കി, ഞാൻ വിളിച്ചപ്പോഴും കളിയാക്കി.
ഞങ്ങളൊന്നും പറ്റൂല.
അപ്പൊ അവരൊക്കെ എന്ന് പറഞ്ഞാല് ഞാൻ ഭർത്താവാണ്, എന്നെ ഭയങ്കര റെസ്പെക്ട് ചെയ്യണം, അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഉള്ളവരൊന്നല്ല. പിന്നെ പഠിക്കുന്ന കാര്യം, ജോലിക്ക് പോകുന്ന കാര്യം, അതൊക്കെയാണ് എനിക്ക് മെയിനായിട്ട് എടുത്ത് പറയാനുള്ളത്. കാരണം
ഡ്രസ്സിങ് ആയാലും ചെയ്യണ ആയാലും പാഷൻ ആയാലും ഒക്കെ നമുക്ക് മുന്നോട്ട് പോകും.
ഒക്കെ നമ്മളെ ഇഷ്ടട്ടാ, നമ്മളെ വിട്ട് തന്നിട്ട് അത് ചെയ്യ് ഇത് ചെയ്യ് അങ്ങനെ ചെയ്യണം എൻ്റെ ഇഷ്ടത്തിന് ചെയ്യണം അങ്ങനൊന്നുമില്ല, അൽഹംദുലില്ലാ. പിന്നെ അവർക്ക് അവരുടേതായിട്ടുള്ള കുറവുകളൊക്കെ ഉണ്ടാവും, അത് വേറെ സൈഡൊക്കെ. അപ്പം ഞങ്ങൾക്കും ഉണ്ടാവും. ആരും പെർഫെക്റ്റ് അല്ല, നോബഡി is perfect അല്ലേ. നമുക്കും നല്ലതും ഉണ്ടാവും, കുറവുകളുണ്ടാവും. അതുപോലെ തന്നെ അവർക്കും നല്ലതുണ്ടാവും, കുറവുണ്ടാവും. പക്ഷെ പലരും നല്ലത് പറയാൻ മടിക്കും, അപ്രീഷിയേറ്റ് ചെയ്യാൻ മടിക്കുന്നു. പക്ഷെ ഞാൻ അത് എടുത്ത് പറയാനുള്ള കാരണം എനിക്ക് തന്നെ ഒരുപാട് ഫ്രണ്ട്സിൽ
കളിയാക്കും ചെയ്യും, സ്നേഹിക്കും ചെയ്യും, തീറ്റിച്ച് സ്നേഹിക്കും ചെയ്യും.
ചീത്ത പറയും, തീറ്റിക്കണതിൽ ബെസ്റ്റ് ഷെഫിയാണ്. എന്താണ് ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, മെയിനായിട്ട് എനിക്ക് പറയാനുള്ളൊരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ പഠിപ്പിൻ്റെ കാര്യമാണ് കേട്ടോ. എന്താ ഞാൻ എന്താ സ്വകാര്യം പറയണത്? ആ പഠനത്തിൻ്റെ കാര്യമാണ്
കുറച്ചേരം
എനിക്കാണോ?
കേട്ടോ. വേണ്ട, മൈക്ക് എൻ്റെ അടുത്തുണ്ട്.
അതവിടെ ഉണ്ട്. എന്റെ
ഏയ് മൂന്നെണ്ണം ഉണ്ടോ?
ഇല്ല,
അടുത്തല്ലേ ആയുള്ളൂ. ഇല്ല,
ഞാൻ മൈക്കാണ്ട.
ഇവൾക്കില്ല, ഇവൾക്ക് അതിൻ്റെ ആവശ്യമില്ല.
ഞങ്ങളെ സെന്ററിൽ തന്നെയല്ലേ.
ആ പഠനം ഉണ്ടല്ലോ, പെൺകുട്ടികളോട് കല്യാണം കഴിയണതിന് മുന്നേ പറയും പഠിപ്പിക്കുന്നൊക്കെ അല്ലേ.
വളരെ ചതിയാണ് അങ്ങനെ ചെയ്യുന്നത്.
പക്ഷെ കല്യാണം കഴിഞ്ഞാൽ പഠിപ്പിക്കൂല. ആ ഉമ്മയും വാപ്പയും എത്ര കഷ്ടപ്പെട്ടിട്ടാവും ആ മക്കളെ പഠിപ്പിച്ച് ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ, എന്നിട്ട് അവരെ പറ്റിക്കും. ഇനി അതുമല്ല പഠിച്ചു കഴിഞ്ഞിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ജോലിക്ക് പറഞ്ഞയക്കുമെന്ന് പറയും, പക്ഷെ ജോലിക്ക് പറഞ്ഞയക്കൂല അല്ലേ. എന്ത് വിഷമായിരിക്കും അതൊക്കെ. അപ്പം നമുക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ. എൻ്റെ ഉപ്പ പറഞ്ഞിരുന്നിട്ടാ പഠിപ്പിക്കണമെന്ന്. ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നോ, ഉപ്പ പറഞ്ഞിക്കണ് പഠിപ്പിക്കണം ജോലിക്ക്.
ഇവിടെ ചീത്തയാണ്, മര്യാദക്ക് പോയിക്കോ.
ഇവളെ പോവാത്തതിനാ ചീത്ത പറയണത്, പഠിക്കാൻ പോവാഞ്ഞിട്ട്.
ഞാനും പോവുകയാണ്.
ഇവള് പിന്നെ ഇങ്ങനെ കുട്ടിയായി ആ ഒരു ഇതിൽ തിരക്കിൽ പെട്ടിട്ട് പിന്നെ ഇനിയിപ്പോൾ അവനാണെങ്കിൽ കുറച്ച് വികൃതി ഉള്ളതാണ്, അതുകൊണ്ട് അവനെട്ടും കൊണ്ട് പോക്കൊന്നും നടക്കൂല. അപ്പൊ ഒന്ന് ലെവലായ ശേഷം ഒന്നെങ്കിൽ ഓൺലൈനായിട്ട് അല്ലെങ്കിൽ ഇന്റർവെല്ലൊക്കെ നോക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
ഓൺലൈനിലായിട്ടോ അങ്ങനെയൊക്കെ എന്തെങ്കിലും.
അല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് ഇവനൊന്ന് സെറ്റായ ശേഷം എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. സിവിലാണ്, അപ്പോൾ പഠിച്ചതല്ലേ അത്യാവശ്യം നന്നായിട്ട്.
സിവിലാ എനിക്ക് ആരെങ്കിലും പണി,
എന്ത്
സിവിലാണ്, എന്തെങ്കിലും പണി അവിടെ.
ഒന്ന് കൊടുത്താലേ അല്ല സൈറ്റിൽ വന്ന് വായി നോക്കിന്നോളൂ. അപ്പൊ അതന്നെ. അപ്പൊ ആ കാര്യത്തിലൊക്കെ വാക്ക് പാലിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമുക്ക് ഞാൻ അടുത്ത കമന്റ്സിലേക്ക് വായിക്കാം. ഐഷ് ഫെല്ലക്കുട്ടിയുടെ പാട്ട്
ചെല്ലക്കുട്ടിന്റെ പാട്ടിനെ പറ്റിയിട്ട് ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നു. പാട്ടുകാരിയായാൽ മതിയായിരുന്നു അല്ലേ? ഇൻഷാല്ല.
നല്ല പാട്ടാണ്. ലാ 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 പറഞ്ഞിട്ട്
അല അല എന്നൊക്കെ പറഞ്ഞിട്ട് പാടും. അവള് നമ്മള് പാട്ട് പാടാൻ പറഞ്ഞ അപ്പ തുടങ്ങും.
കൊറേ ഫെല്ലക്കുട്ടീന്റെ പാട്ടിന് മെസ്സേജ് അയച്ചവരുണ്ട്.
ആരാണ് നോഫി പോപ്പി, ഹന, എന്താ ഇവിടെ വേറെ ആരാണ്?
ഹനാന, ഞാൻ ഹനാൻഷിയെന്ന് വിചാരിച്ചു.
ഹനാന്, ഈ അനാൻഷന്റെ ഫാനാ. ഫാറൂഖ് ഫാറൂഖ് കല്യാണത്തിന് കൂടിയ, കല്യാണത്തലേന്ന് കൂടിയ ഫീല് കുറെ പേര് പറയുന്നുണ്ട് അല്ലേ?
ഇന്ന് മുന്നേ
ഷെഫിനെയും കണ്ടു സുഡിയോയില് വെച്ചിട്ട്.
വരാഞ്ഞേ?
ഇവളെ ഇങ്ങനെ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ട് നേരിട്ട് കാണുമ്പോ.
ഒരു കൺമിഷൻ കൂടി എഴുതിയിട്ടില്ല.
ആക്ച്വലി ഞാൻ മേക്കപ്പ് പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതാ കുട്ടി
നാച്ചുറൽ ബ്യൂട്ടി ഇത്രക്ക്.
എനിക്ക് എന്ത് ഈ പാവത്തുങ്ങൾക്ക് എന്തിനാ ഇത്രയും സൗന്ദര്യം തന്നതില്ല? അപ്പൊ ആരോ സ്റ്റുഡിയോയിൽ വെച്ച് കണ്ടതാ. പിന്നെ കഴിയാനായി. ഇത്ത നിങ്ങൾ 18 50. ആ, ഇപ്പൊ കഴിയും. ഇത്ത നിങ്ങളുടെ
ഹസ്ബൻഡ് വീട്ടിൽ എത്ര
എനിക്കറിയില്ല. അവിടെ ഇരുന്നീന്ന്, അവിടെ തന്നെ ഉണ്ട്, അവിടെ റൂമിൽ തന്നെ ഉണ്ട്, ഞാൻ കണ്ടിരുന്നു.
ഞാൻ തീർത്തോന്നേ എന്നോട്.
എന്നാ രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ട്, വായിക്കാം. മാ ഡോറൊന്ന് ഇപ്പൊ വരാം.
ഇത്ത നിങ്ങളുടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ എത്ര മക്കളാ? അതൊക്കെ പറഞ്ഞു.
പറഞ്ഞു. അടിപൊളി. ഷംലിത്താന്റെ വീഡിയോസ് കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യും. ഫസ്ന കബീർ, മാഷാ അല്ലാ, നിങ്ങളും നിങ്ങളെ ഫാമിലിയും അടിപൊളിയാണ്. അൽഹംദുലില്ലാ.
പടച്ചവൻ ദീർഘായുസ്
ആഫിയത്ത് നൽകട്ടെ, ആമീൻ. ഷംലി, നിങ്ങളെ വീട് എവിടെയാണ്? എൻ്റെ വീടോ പരിയാപുരം, വെട്ടം പരിയാപുരം കേട്ടോ. അങ്ങനെ ചോദിച്ചു. മുന്നേന്റെ ഷംലിയുടെ ഡ്രസ്സ് അടിപൊളിയാണ്. Thank you. Shefiq എന്ത് പറ്റി, സൈലന്റ് ആണല്ലോ? എന്തേ ആവാൻ പറ്റിയത്? അങ്ങനെ ആവലില്ല അവന്. സത്യം പറഞ്ഞ വീഡിയോ കണ്ടു
പിന്നെ ഖേദിച്ചീന്ന് ഞങ്ങളൊക്കെ ഇവിടെ ഭയങ്കര വൈബ്.
ഉറങ്ങുമ്പോ കുറെ വിളിച്ചിട്ട് വന്നില്ല. പിറ്റേന്ന് വീഡിയോ കണ്ടപ്പോ അവനക്ക് ഭയങ്കര സങ്കടമായി.
സത്യം പറഞ്ഞ
വീഡിയോ കണ്ട് കുറെ ചിരിച്ചു. മാഷാ അല്ലാ, എല്ലാരും പൊളിവായി. നിങ്ങളുടെ സാമുക്കാനെ കൊണ്ട് ചിരിച്ചു വടിയായി. സാമുക്ക് അന്ന് ഫുൾ വൈബിലായിരുന്നു അല്ലേ? ആൾക്ക് നിർത്തണം തന്നെ അല്ലായിരുന്നു.
അപ്പൂസ് കലക്കി.
അടിപൊളി. പുയ്യാപ്പിള സൈലന്റ് ആണോ? പുയ്യാപ്പിള അങ്ങനെ സൈലന്റ് ഒന്നല്ല, പക്ഷെ എന്നാലും
അവന് അങ്ങനെ വീഡിയോയിലൊന്നും വരാന്
അവനക്ക് വീഡിയോ ഒന്നും കാണുമ്പോ അങ്ങനെ സംസാരിക്കാനുള്ള സൈലന്റ് അല്ല, ചിലർക്കൊരു ഇതുണ്ടാവുമല്ലോ വീഡിയോയിലൊക്കെ സംസാരിക്കാനുള്ള ഒരു നസിക്കുന്ന അത്ര എനിക്ക് തോന്നിയില്ല കേട്ടോ.
അങ്ങനെ സൈലന്റ് ഒന്നല്ല.
അവള് കുഴപ്പമില്ല.
അവൾക്ക് ആ ഒരു സാധനത്തിനോട് ഇരുന്നിങ്ങനെ
കുഴപ്പമില്ല, ചെറിയ
ഇത് കുഴപ്പമില്ല, ചെറുതിനോട് പറയുമ്പോഴേ.
എനിക്ക് തോന്നി ആ കുട്ടി മറ്റേ ക്യാമറ, ആ ക്യാമറ ഒന്ന് കാണിച്ചു കൊടുത്താ.
എവിടെതാ?
നസിക്ക് വന്നിങ്ങനെ
ആദ്യം ഈ ക്യാമറ ഇരുന്ന് വെച്ചിരുന്നത് കേട്ടാ, പിന്നെ അത് ഓഫ് ആയപ്പോഴാണ്.
മറ്റേത് ഫോൺ സ്റ്റാൻഡ് അല്ലേ, ഇതിനോട് നോക്കി എന്റെ പേര് രസി.
ഇത് എന്റെ പേര് നസി, നസി പേടിച്ചിട്ട്. നിണ്ടാ എന്തൊക്കെയുണ്ട്?
പിന്നെ സന ഷംലി മുന്നേ ഡ്രസ് സൂപ്പർ.
പാട്ടും പറച്ചിലും നന്നായിട്ടുണ്ട്.
സന.
ഷാന ശ്രുതി പോരാ. ആരാ ഷാന?
അത് സനയാണ്. മാഷാ അല്ലാ.
നമുക്കൊന്നും പാട്ട് പാടാൻ അറിയില്ല, നസിക്ക് മാത്രമേ നന്നായിട്ട് പാട്ട് പാടാൻ അറിയുള്ളൂ.
ഞങ്ങളതിൽ ആകെ ശ്രുതിയും
താളം ബോധം പിന്നെ ആർക്കും.
മുടി എല്ലാ കാര്യങ്ങളും ഉള്ളത്
അവള് നന്നായിട്ട് അടിപൊളിയായിട്ട് പാടും കേട്ടോ. ഞങ്ങളൊക്കെ പിന്നെ വെറുതെ ഒരു ഞാനായാലും ഇവളായാലും സാനായാലൊക്കെ വെറുതെ ഒരു കോമഡിക്ക് വേണ്ടിയിട്ട് പാടുന്നതാ.
ഏതെങ്കിലും ഒരു നിമിഷത്തിൽ ചിലപ്പോ നന്നായി വരുന്നുള്ളൂ. പിങ്ക് കളർ.
നോമ്പായിരുന്നു.
അടുത്ത വീഡിയോക്ക്
സ്റ്റിൽ വെയിറ്റിംഗ്. നല്ലോണം ആസ്വദിച്ചു എന്ന് ഷംസി. നേരിട്ട് കല്യാണം കൂടിയ ഫീലെന്ന് അബ്ദുൽ മനാഫ്. അടിച്ചു പൊളിച്ചു എന്ന് വീണ്ടും അബ്ദുൽ മനാഫ്. നമ്മൾ വീഡിയോ ഒരു ബോറടി ആ റിൻസി അബ്ദുൽ മനാഫിന്റെ ഭാര്യയായിരിക്കും.
മനാഫാണ്.
ഭാര്യ രണ്ട് ഫ്രണ്ട്സ്.
ഷംലി വീഡിയോ ഒരു ബോറടി ഇല്ല, സൂപ്പർ ആയിരുന്നു, thank you. ഫെല്ലക്കുട്ടിയുടെ ചിരി മാഷാ അല്ലാ. ഷാന ഷിറിനെ കമന്റ് ഇട്ടിട്ടില്ല എന്ന് കരുതി വീഡിയോ ഇടാൻ ഇൻട്രസ്റ്റ് ഇല്ലാതിരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഷാന കമന്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ വെയിറ്റിംഗ് ആയിരുന്നു ഷംലി. സാമുക്ക മൈക്ക് ഞാൻ ആർക്കും തരില്ല, സാമുക്ക മൈക്ക് തിന്നായിരുന്നു. ഇനി എന്താടി വായിച്ചോ, ഈ വായിച്ചോ, ഞാനാണൊക്കെ വായിക്കണം, എനിക്ക് വായ അടഞ്ഞു.
ഇതന്നെ ഉള്ളൂ. സൂപ്പർ, എല്ലാരും കൂടി പൊളി. ഒരു ഒരുതൽ നിങ്ങൾ ഇതാരാണ്?
ഇത് നെസി വായിക്കണം, ഇത് നെസി വായിക്കണം.
ഷമീമിന്റെ റൂമിൽ പോവാൻ തിരക്ക്.
ഞങ്ങളെല്ലാവരും അവിടെ അടുത്ത എന്താ നോക്കിയിരിക്കും. അപ്പൊ ഒരാള്
റൂമിൽ പോണെന്ന്. സൂപ്പർ ഷംലിത്ത. ഇനി എന്താ, എന്റെ അനിയത്തിയും ഞാനും ഞങ്ങളുടെ രണ്ട് നാത്തൂമാരും ഇതുപോലെയാണ്, നല്ല ഫ്രണ്ട്ഷിപ്പിലാണ്, എൻജോയ്മെന്റ് ആണ്.
അങ്ങനെ തന്നെ എന്നാവട്ടെ. എന്റെ പൊന്നോ ചിരിച്ചു.
ഇപ്പൊ നെസി ഞങ്ങളൊരു ഇതിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടാ. വരുമോ വരുമോ എന്നൊരു പേടി ഉണ്ടായിരുന്നു, പക്ഷെ വരുന്നുണ്ട്.
ബോർഡറൊക്കെ കട്ട് ചെയ്യാ.
അങ്ങനൊന്നുമില്ല കേട്ടോ. നമ്മളെ വീട്ടില് ഇത് മൂത്തച്ചിയാണ്, ഇത് ഇളച്ചിയാണ്, നാത്തൂനാണ്,
ആ പ്ലേസ് എപ്പോഴും ഓർമ്മ ഉണ്ടായാൽ മതി. അല്ലാതെ ബാക്കിയുള്ള
ഈ റെസ്പെക്റ്റും ഇതൊക്കെ വെക്കുമ്പോഴാ
ചിരിക്കണേന് കളി
പൊടി അവസാനം എന്നെ പൊടിന്നൊക്കെ വിളിക്കും.
അല്ലാതെ വിളിച്ചിട്ട്
ബോറടിക്കണ്ട, നിങ്ങൾ പറ, ബോറടിക്കുന്നുണ്ടോ?
ഈ വൈബിലെത്തിയാലേ ഈ വീഡിയോ മറ്റേ
എന്നാ ഇവിടെ ഇരുന്നോ? ഇവിടെ ഇരുന്നോ? എന്നാ വൈൻഡപ്പ് ചെയ്യാണ്, കഴിഞ്ഞ് പറഞ്ഞോ.
ആ അത് പറയും ഷെഫി.
ഷെഫി അതല്ല, ഷെഫി സൈലന്റ് ആണ്, ബോറടിക്കൂലേ?
രണ്ട് പ്രാവശ്യം. ഷെഫി സൈലന്റ് ആണല്ലോ ആ വീഡിയോയില്, കല്യാണ രാത്രി.
എന്നാ കൊണ്ടേക്കോ. ഈ കാണുന്നുണ്ടാവൂല, ഇവിടെ വന്നിരുന്നാണ്.
അതന്നെ.
എന്ത് മേൽനോട്ടാ? ആ ഗേറ്റിന്റെ അവിടെ നിന്നിട്ട് വായനോട്ടായിരുന്നു, മേൽനോട്ടല്ല അല്ലേ?
ആ ഇതാ നെസിനെ കൊണ്ട് പാട്ട് പാടിക്കാൻ പറഞ്ഞ ആരാണ്?
ബാക്കിക്ക് ഇരിക്ക്.
ഹമീദ ഷെറി.
അപ്പൊ ഞങ്ങളെ കാണാം. അല്ല, ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും അസ്സലാമു അലൈക്കും ഓൾ, ബൈ ബൈ.
ഹാമിദ ഷെറിൻ.
ടാറ്റ കൊടുക്കടി.
ആദ്യത്തെ കൂടെ എടുക്കും.
അത് കൊടു.
എന്നാ വാ.
എന്നാ വാ.
അല്ല, അത് മറ്റേ ചെറിയ കുട്ടികൾ പറഞ്ഞ
ഇത് ചെറിയ കുട്ടികൾ പറയണ. എന്നാ പറഞ്ഞോ.
വരി.
എന്ത്
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെയും.
നമ്മള് കൊറേ പറഞ്ഞല്ലോ, ഓള് പറയാം.
ഇല്ല, വരി, നമുക്കൊപ്പം പറയാം.
ആ ആ ആ മൂന്നാളൊപ്പം എങ്ങനെ പറയാത്?
അപ്പൊ ഒരുമാതിരി ഗുഡ്
അതല്ല, അസ്സലാമു അലൈക്കും ഞാൻ പറയാം. അല്ല, എല്ലാരും കൂടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും മോൾ.
ടാറ്റാ.
ഇനി ഒന്നും കൂടി പറയണ, ഒന്നും കൂടി പറയാം.
ഇതാ അത്.
അന്ന് കേട്ടിട്ടില്ല.
comments വായിക്കൽ അടുത്തതിലാക്കാം. വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ആ, വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യല്ലേ?
അവിടെ വരുന്നത് എന്ത് പരിപാടി? കൊറേ നേരമല്ലേ, കൊറേ നേരം. ചെങ്ങായി ബീച്ച് പോയിക്കോളി, ഇതിലൊരു തേങ്ങയില്ല. എന്തെങ്കിലുമൊക്കെ കാണണമെങ്കിൽ ഞങ്ങള് കയറണം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് നിങ്ങൾ പറ. നിങ്ങൾക്ക് ബോറടി, ഇവര് പറയണ ബോറടിപ്പിക്കണ ബോറടിപ്പിക്കണ.
2 മണിക്കൂർ ഇവര്
ഞങ്ങള് comments വായിച്ചിട്ട് അവര്
ഞങ്ങൾ comments വായിച്ചിട്ട്
നീച്ച് പോയിക്കോളി. പോണ വയ്ക്ക ബെൽബട്ടനോ മറ്റേ സബ്സ്ക്രൈബ് മറക്കണ്ട. അപ്പൊ ശരി, ബൈ.
നിങ്ങൾ പറ, നിങ്ങൾക്ക് ബോറടിച്ചോ ഇല്ലയോ എന്ന്. എന്നിട്ട് ഞങ്ങൾ തീരുമാനിക്കാം ഇനി വീഡിയോ ചെറുതാക്കണോ വേണ്ടേന്ന് വലുതാക്കണോ വേണ്ടേന്നുള്ളത്. അറ്റാ കൊണ്ടേക്കാം. ആ അക്കത്തിന് അടിക്കുകയാണ്. നല്ല നല്ല സാധനം, വികൃതി പെണ്ണാണ് അവിടെ. അവ കൊടുക്കുന്നുണ്ട് കേട്ടാ, അടിക്കുക മാത്രല്ല. അപ്പൊ ഒന്ന് വൈൻഡപ്പ് ചെയ്യല്ലേ?
വീഡിയോയിൽ കാണുന്നത്.
അപ്പൊ ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും മോൾ, ബൈ.